വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു രൂപതയാണ് ഗുജറാത്തിലെ രാജ്കോട്ട് രൂപത. ഈ രൂപതയുടെ കീഴിൽ ഒത്തിരിയേറെ സാമൂഹിക പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് പുറംലോകം അറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് ഞാൻ പുറത്തിറക്കിയിരിക്കുന്നത്. Naliya എന്ന് പറയുന്ന ഗുജറാത്തിൻ്റെ ഒരു അതിർത്തി പ്രദേശത്ത് രാജ്കോട്ട് രൂപതയുടെ കീഴിൽ നൽകുന്ന വലിയ സേവനങ്ങളെ ഞാൻ വിലമതിക്കുകയാണ്. പ്രത്യേകിച്ച് പാവപ്പെട്ടവരായ ആളുകളാണ് ഈ ഒരു ഭാഗത്ത് വസിക്കുന്നത്. അവർക്ക് വേണ്ടി രാജ്കോട്ട് രൂപത ചെയ്യുന്ന സേവനങ്ങളെ ഒരിക്കലും ആളുകൾ അറിയാതെ പോകരുത്. അതേക്കുറിച്ച് ജെയ്സൺ അച്ഛൻ സംസാരിക്കുകയാണ്. സ്കൂളിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഐ ഡെന്റൽ ഹോസ്പിറ്റൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ നിന്നാണ് ഞങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നത്. അച്ഛാ, ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വിവരണം നൽകാവോ അച്ഛാ?
ഇത് വർഷങ്ങൾക്ക് മുമ്പ്, 25-30 വർഷങ്ങൾക്ക് മുമ്പ് ജോർജ് കുന്നത്ത് CMI അച്ഛനാണ് ഇവിടെ ഈ ഐ ഹോസ്പിറ്റൽ സ്ഥാപിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ബ്രാഞ്ച് എന്ന് പറയുന്നത് ഭുജ് സിറ്റിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ നമുക്ക് കച്ച് വികാസ് ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു വലിയ സ്ഥാപനമുണ്ട്.
ഓക്കെ.
രാജ്കോട്ട് രൂപതയുടെ കീഴിലാണ്. അവിടെ 350 ഏക്കർ സ്ഥലമാണ് നമുക്കുള്ളത്. അതിൽ നമുക്ക് എല്ലാ ഡിസേബിലിറ്റീസും, അതായത് മന്ദബുദ്ധി, വികലാംഗര്, അന്ധര്, അപങ്കര്, പിന്നെ ഓട്ടിസം, അങ്ങനെയുള്ള, പിന്നെ മൾട്ടി ഡിസേബിലിറ്റി, ഒന്നിൽ കൂടുതൽ പ്രോബ്ലം ഉള്ള പിള്ളേരെ നമ്മളവിടെ താമസിപ്പിച്ച് ഇൻ്റഗ്രേറ്റഡ് സ്കൂളാണത്. അവിടെ സാധാരണ സ്കൂളിൽ സാധാരണ പിള്ളേരുടെ കൂടെ ഇരുന്ന് പഠിക്കുന്നു. അവിടുത്തെ ഒരു ശാഖയായിട്ടാണ് അവിടെ നമുക്ക് കച്ച് വികാസ് ട്രസ്റ്റ് എന്ന് പറയുന്ന വലിയ ഐ ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ ഒരു OPD വിഭാഗം ഭുജ് സിറ്റിയിലുണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് എക്സ്റ്റൻഷനായിട്ട് ഇത് സ്ഥാപിതമായി. കാരണം ഭുജിന്ന് ഇവിടം വരെ വരണമെങ്കിൽ 2.5 മണിക്കൂർ, 91 കിലോമീറ്ററുണ്ട്.
ഓ, ഭുജിൽ നിന്നും.
അത് കാരണം 2.5 മണിക്കൂർ എടുക്കുന്ന കാരണം ആൾക്കാർക്ക് അവിടെ വരാൻ ബുദ്ധിമുട്ടായ കാരണം ഇവിടെ നമ്മൾ തുടങ്ങി. അപ്പോൾ ഭുജ് സിറ്റിയിലും അവിടെ വലിയ ഹോസ്പിറ്റലിൽ നമുക്ക് ഡെയിലി I ക്യാമ്പുകൾ, OPD, operation എല്ലാം നടന്നുകൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ ഒരാളെ ഇവിടെ നമ്മൾ ക്യാമ്പൊക്കെ നടക്കാനായിട്ട് ഇവിടെ നമ്മൾ റൂമും കൊടുത്ത് താമസിപ്പിച്ചു.
ഓക്കെ.
എല്ലാ ശനിയാഴ്ചയും ക്യാമ്പും ഉച്ച കഴിഞ്ഞ് ഡോക്ടർ വന്ന് സർജറി നടക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
ഒരു ശനിയാഴ്ചകളിൽ 15 സർജറി വരെ ഇവിടെ നടക്കും.
ഓ,
എന്നിട്ട് ഇവിടെ അവിടെ താമസിപ്പിക്കും. അങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
ഓക്കെ.
കോവിഡ് കാലം വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ മനുഷ്യൻ കോവിഡ് പിടിച്ച് മരിച്ചുപോയി.
ഓക്കെ. ഈ ഡോക്ടറാ
ഡോക്ടറല്ല, ഇവിടെ ഈ ഹോസ്പിറ്റൽ ഈ ക്യാമ്പുകളൊക്കെ ഓർഗനൈസ് ചെയ്തിരുന്ന വ്യക്തി.
ഓർഗനൈസ് ചെയ്യുന്നയാൾ. ഓക്കെ
ഇത് ലണ്ടനിൽ നിന്നുള്ള ഒരു ഏജൻസിയാണ് ഇതിനെല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തു വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ വന്നപ്പം ഇവിടെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ ഭുജ് സിറ്റിയിലെ ഏറ്റവും നല്ല ഡോക്ടറായിരുന്നു, രൂപേഷ് മേത്ത എന്ന് പറയും.
പുള്ളിക്കാരന് കോവിഡിൽ പുള്ളിക്കാരൻ പാരലൈസ്ഡായി.
ഓക്കെ.
പുള്ളിക്കാരന് അധികം പ്രായമൊന്നുമില്ല, 45 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പുള്ളിയുടെ മക്കൾ രണ്ടുപേരും I surgeon ആകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലാണ് പഠിച്ചത്. ഈ ഡോക്ടർ ഇപ്പോൾ പാരലൈസ്ഡ് ആയ കാരണം പുള്ളിക്കാരൻ്റെ ഓപ്പറേഷൻ തിയേറ്റർ മുകളിലാണ്. അത് കാരണം പുള്ളി ഇപ്പോൾ വീൽ ചെയറിൽ വന്നാണ് OPD നടത്തുന്നത്.
Okay
വേറൊരു ഡോക്ടർ തൽക്കാലത്തേന് പുള്ളി ഓപ്പറേഷൻ ഉണ്ട്. അത് കാരണം പുള്ളിക്ക് ഇവിടെ വരാതെയായി. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിപ്പം എല്ലാ ശനിയാഴ്ചയും ഒരു ചെറിയ ഡോക്ടർ ഇവിടെ വരുന്നുണ്ട്.
okay
രാവിലെ 10 മണി മുതൽ 2 മണി വരെ ഇവിടെ OPD നടക്കും.
okay okay
അതിനോടനുബന്ധിച്ച് ഒരു ദന്തൽ സർജൻ ഇവിടെ വരുന്നുണ്ട്.
okay
അവർ രണ്ടുപേരും എല്ലാ ശനിയാഴ്ചയും രോഗികളെ പരിശോധിക്കും.
okay.
ഈ ഏരിയയിൽ ഈ Naliya എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ അടുത്തൊന്നും ഒരു ഐ ഹോസ്പിറ്റലില്ല.
ഓ, അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ dental ഹോസ്പിറ്റലുണ്ട്, പക്ഷേ ഐ ഹോസ്പിറ്റൽ ഒരിടത്തുമില്ല.
Okay okay okay
പിന്നെ നമ്മുടെ ഇവിടെ ആൾക്കാർ കൂടാൻ കാരണം നമുക്ക് കൺസൾട്ടിങ് ഫീ നമ്മൾ എടുക്കുന്നില്ല.
ഓക്കെ.
ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ 300 രൂപയാണ് ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് ചാർജ്.
ഓ, huge amount.
അപ്പം നമ്മൾ അത് 5 പൈസ നമ്മൾ എടുക്കുന്നില്ല.
ഓക്കെ.
നമ്മൾ ഫ്രീ ആയിട്ട് രോഗികളെ പരിശോധിക്കുകയും അവർക്ക് ആർക്കെങ്കിലും നമ്പറുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കണ്ണടകൾ കൊടുക്കുകയും.
അത് ഫ്രീ ആണോ അതോ അതിന് ചാർജ് എടുക്കുക?
അല്ലല്ല, ഒരു കണ്ണടയ്ക്ക് നമ്മൾ 100 രൂപ നമ്മൾ ചാർജ് ചെയ്യും കൊടുക്കുന്നത്.
ഓക്കെ, നല്ല ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ മരുന്നുകൾ ഇപ്പം 2 മെഡിസിനുണ്ട്. മെഡിസിൻ എഴുതുകയാണെങ്കിൽ അതിലിപ്പം നമുക്കൊരു മെഡിസിന് നമുക്ക് 100 രൂപയാണെങ്കിൽ അതിൽ നിന്ന് 20 രൂപ എല്ലാ മെഡിസിനിലും നമ്മൾ റെഡ്യൂസ് ചെയ്ത് അവർക്ക് നമ്മൾ മരുന്നുകളും കൊടുക്കുന്നുണ്ട്.
നല്ല ഡിസ്കൗണ്ടിലാണ് ഇവർക്ക് കൊടുക്കുന്നത് അല്ലേ?
ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അത് നമ്മൾ
അതായത് ഇവിടെയുള്ള വില്ലേജിലെ പാവപ്പെട്ടവരെ ഉദ്ദേശിച്ചാണ് ഈ ഒരു ഹോസ്പിറ്റല് ഈ സ്കൂളിനോടനുബന്ധിച്ച് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാ?
അതെ അതെ. അതായത് കൺസൾട്ടിങ് ഫീ, രജിസ്ട്രേഷൻ ഫീ ഇല്ല, കൺസൾട്ടിങ് ചാർജ് ഇല്ല.
ആ, ഓ,
ഇപ്പം നമ്മളിപ്പോൾ പുറത്തൊരു ഹോസ്പിറ്റലിൽ പോവുകയാണ്, ഇവിടെ നളിയയിൽ നമ്മളൊരു ഡോക്ടറെ കാണാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ 300 രൂപ രജിസ്ട്രേഷൻ ഫീ ആണ്.
ഓക്കെ ഓക്കെ.
അപ്പം അത് ആൾക്കാർക്ക് താങ്ങാനുള്ള കഴിവില്ല. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ അപ്പോൾ രാവിലെ
ഈ പാവപ്പെട്ടവർക്ക് ഒരു സേവനം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നു.
അതെ അതെ. പിന്നെ സർജറി ആവശ്യമുള്ളവർക്ക് നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് 11,000 രൂപയുടെ സർജറി നമ്മൾ വെറും 1000 രൂപയ്ക്കായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
അതും ബെസ്റ്റ് സർജനാണ് കച്ച് ഇവിടുത്തെ ഭുജ് സിറ്റിയിൽ അറിയപ്പെടുന്ന ഡോക്ടറായിരുന്നു.
ഈശോയെ. ഓക്കെ,
പക്ഷേ പുള്ളിക്ക് ഇങ്ങനെ കോവിഡിൽ പാരലൈസ്ഡ് ആയി പോയ കാരണം ഇപ്പം നമ്മൾ തൽക്കാലത്തിന് ഇവിടെ സർജറി നിർത്തി വെച്ചിരിക്കുകയാണ്.
ഈ ഒരു കോവിഡ് കാലത്തല്ലേ? ഓക്കെ ഓക്കെ.
ഇങ്ങനെ സർജറി വേണ്ടവരെ നമ്മൾ ഭുജിലെ സർക്കാർ ഹോസ്പിറ്റലിൽ അവിടെ അവരെ അവർക്കെല്ലാം ഫ്രീ ആണ്.
ആ ഓക്കെ
പക്ഷേ നേരത്തെ ഒരു 15 ദിവസം മുന്നേ ബുക്ക് ചെയ്താൽ അവിടെ നമ്മുടെ മലയാളി കത്തോലിക്ക ആൾക്കാർ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അവരോട് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് അവർ സർജറി ചെയ്തു കൊടുക്കും.
എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും അല്ലേ? ഓക്കെ, വളരെ ഭംഗിയായിട്ട് പോകുന്നു എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും വില്ലേജ് ഏരിയ ആണ് Naliya എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ഭാഗത്ത് അച്ഛന്മാർ അച്ഛനും ഒക്കെ ചെയ്തു വരുന്ന വലിയൊരു കാര്യം നാളെ നല്ലൊരു ആൾക്കാർ അറിയണം, അതിന് വേണ്ടിയിട്ടാണ്.
പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്വം എനിക്കല്ല, ഇതിൻ്റെ ഉത്തരവാദിത്വം ഫാദർ ജോജി തേങ്ങാത്തറ എന്ന് പറഞ്ഞ അച്ഛനാണ്. അച്ഛൻ കച്ച് വികാസ് ട്രസ്റ്റിലെ ഡയറക്ടർ അച്ഛനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഭുജിലാണ് അച്ഛൻ ഇരിക്കുന്നത്. പക്ഷേ അച്ഛൻ ഇങ്ങോട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ.
മാത്രമേ വരുള്ളൂ. കൂടുതലും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്.
ഞാനിവിടെ തലേ ദിവസം ഇവിടെയെല്ലാം ക്ലീൻ ചെയ്യിക്കും.
ആ ഹാ,
പിന്നെ OPD നടക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് നോക്കും.
ഓക്കെ,
എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ടെങ്കിൽ ജോജി അച്ഛനായിട്ട് കൺസൾട്ട് ചെയ്തതിന് മാത്രമേ ചെയ്യാൻ എനിക്ക് അനുവാദമുള്ളൂ.
എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
കാരണം ഇത് അച്ഛൻ്റെ കീഴിലാണ് ഈ hospital നടക്കുന്നത്.
Okay, very okay okay, very good. നല്ല കാര്യം ഫാദറെ. ഫാദറിൻ്റെ ഈ സേവനങ്ങൾ മുന്നോട്ട് പോകട്ടെ. നല്ല കാര്യം. തീർച്ചയായിട്ടും ലോകം അറിയണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ ഗുജറാത്തിൽ ഇങ്ങനെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടും വില്ലേജിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് തന്നെ പുറത്തിറക്കുന്നത്. Thank you ഫാദറെ, thank you very much.